എന്താണ് ഈ MONKEYPOX എന്ന അസുഖം എന്ന് നമ്മൾക്ക് നോക്കാം. MONKEYPOX എന്നത് ഒരു വൈറസ് രോഗാണു ഉണ്ടാക്കുന്ന അസുഖമാണ്. ഈ വൈറസ് രണ്ട് തരത്തിലാണുള്ളത്. ക്ലാഡ് 1, ക്ലാഡ് 2 എന്ന പേരുകളിലാണ് ഇവ അറിയപ്പെടുന്നത്. ഇതിൽ തന്നെ ക്ലാഡ് 1B എന്ന വൈറസാണ് കൂടുതൽ കഠിനമേറിയ അസുഖവും കൂടുതൽ മരണങ്ങളും ഉണ്ടാക്കുന്നത്. 2022-ൽ ഇതേപോലെ തന്നെ MONKEYPOX എന്ന അസുഖം പടർന്നു പിടിക്കുകയും ആ സമയത്ത് കേരളത്തിലെ കൊല്ലം ജില്ലയിൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ഒരു മരണം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം 2024 ഓഗസ്റ്റ് ആദ്യവാരം വരെ 1 ലക്ഷത്തിൽ പരം കേസുകൾ ലോകമെമ്പാടും റിപ്പോർട്ട് ചെയ്യുന്നു. 200-ൽ മേലെ മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. MONKEYPOX എന്ന അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഏതൊരു വൈറൽ പനി പോലെയും പനി, തലവേദന, മേലുവേദന, തൊണ്ടവേദന എന്നീ ലക്ഷണങ്ങളിൽ തുടങ്ങി ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കഴലകൾ കണ്ടുവരുന്നു. ഇതിനുശേഷം ചിക്കൻ പോക്സ് അസുഖത്തിൽ കണ്ടുവരുന്ന പോലെ തന്നെ തൊലിപ്പുറത്ത് റാഷസ് അഥവാ പരുക്കൾ ഉണ്ടാകുന്നു. ചെറിയ കുരുക്കളായി തുടങ്ങി അവ വെള്ളം നിറഞ്ഞ കുമിളകളാവുകയും പിന്നീട് അവ കരിഞ്ഞുണങ്ങി ഒരു പുറ്റുപോലെ വീണു പോവുകയും ചെയ്യുന്നു. ഈ റാഷസ് അഥവാ പരുക്കൾ കണ്ടുവരുന്നത് മുഖത്ത്, കൈകൾക്കുള്ളിൽ, കാൽപാദങ്ങൾക്കടിയിൽ എന്നീ സ്ഥലങ്ങളിലാണ്. MONKEYPOX എന്ന അസുഖത്തിന്റെ മരണനിരക്ക് ഒരു 10% വരെ എന്നാണ് ഇപ്രാവശ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് അസുഖത്തിൽ 1% മരണനിരക്കെങ്കിൽ മങ്കി പോക്സിൽ 100 പേരിൽ 10 പേര് വരെ മരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇതിനർത്ഥം. MONKEYPOX എന്ന അസുഖം ഒരാൾക്ക് എങ്ങനെയാണ് പിടിപെടുന്നത് എന്ന് നമുക്ക് നോക്കാം. MONKEYPOX അസുഖമുള്ള ഒരാളിൽ നിന്ന് ലൈംഗിക ബന്ധം വഴി ഒരാൾക്ക് അസുഖം വരാവുന്നതാണ്. അതല്ലാതെ വളരെ അടുത്തേറിയ സമ്പർക്കം മൂലവും ഈ അസുഖം പകരാവുന്നതാണ്. അസുഖമുള്ള ഒരാൾ ഉപയോഗിച്ച തുണികളോ മറ്റു സാധനങ്ങളോ ഉപയോഗിക്കുന്നതിലൂടെയും അസുഖം പകരാനുള്ള സാധ്യതയുണ്ട്. മൃഗങ്ങൾ, എലി, അണ്ണാൻ, കുരങ്ങ് എന്നിവയുടെ മാന്ത് അഥവാ കടിയിലൂടെയും MONKEYPOX അസുഖം പടരാനുള്ള സാധ്യതയുണ്ട്. ഇനി MONKEYPOX അസുഖം വന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കുക? ആദ്യമായി അയാളെ മാറ്റി നിർത്തുക അഥവാ ഐസൊലേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം ലക്ഷണങ്ങൾ അനുസരിച്ച് അയാൾക്ക് ചികിത്സ കൊടുക്കുകയും ഒരു വൈറൽ അസുഖമായതിനാൽ ആന്റി വൈറൽ ഗുളികകൾ കൊടുക്കുകയും ചെയ്യുന്നു. MONKEYPOX അസുഖം വരാതിരിക്കാൻ നമ്മൾക്ക് എന്തൊക്കെ ചെയ്യാം? തിരക്കേറിയ സ്ഥലങ്ങളിൽ പോയി വരികയും ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്ത് വീട്ടിൽ വരികയും ചെയ്തതിനു ശേഷം കൈ നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ലക്ഷണങ്ങളുള്ള ഒരാളെ പരിപാലിക്കുന്ന സമയത്തോ അയാളുമായി സമ്പർക്കം വരുന്ന സമയത്തോ കയ്യുറകളും മാസ്കുകളും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. MONKEYPOX എന്ന അസുഖം AFFRICA യിൽ നിന്നും പാകിസ്ഥാനിൽ എത്തി നിൽക്കുന്നു. എപ്പോ വേണമെങ്കിലും INDIA യിൽ റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. മറ്റേതൊരു അസുഖം പോലെയും ഭയപ്പെടുകയല്ല വേണ്ടത്, ജാഗ്രതയാണ് പാലിക്കേണ്ടത്.